കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗ കെട്ടിടത്തിൽ വീണ്ടും പുക ഉയർന്നതിൽ ഗുരുതര വീഴ്ചയെന്ന ആരോപണം. സൂപ്പർ സ്പെഷ്യാലിറ്റി ഓപ്പറേഷൻ തിയേറ്ററുകൾ അടക്കം പ്രവർത്തിക്കുന്ന ആറാം നിലയിലാണ് ഇന്ന് വീണ്ടും പുക ഉയർന്നത്.
തുടർച്ചയായിട്ടുള്ള മണിയടി ഒരു ഒരു മണിക്കൂർ നേരം ഉണ്ടായിരുന്നു. ഒരുപാട് സുഖമില്ലാത്തവരെല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാം ഒരു ട്രോളിയിൽ വെച്ച് പുറത്തോട്ട് കൊണ്ടുവന്നത്.
അത്യാഹിത വിഭാഗത്തിൽ തീപിടിച്ചതിനു പിന്നാലെ പരിശോധന നടക്കുന്നതിനിടെയാണ് ഇന്ന് വീണ്ടും തീപിടുത്തമുണ്ടായത്. അത്യാഹിത വിഭാഗത്തിന്റെ കെട്ടിടത്തിലെ മൂന്ന്, നാല്, അഞ്ച്, ആറ് എന്നീ നിലകളിലാണ് പുക ഉയർന്നത്. വീണ്ടും പുക ഉയർന്ന സംഭവത്തിൽ ഇതുവരെയും അധികൃതർക്ക് കൃത്യമായ വിശദീകരണം നൽകാൻ സാധിച്ചിട്ടില്ല. പുതിയ ബ്ലോക്കിന്റെ കെട്ടിട നിർമ്മാണത്തിലെ അപാകതയും വയറിംഗിലെ അപാകതയും വെളിവാക്കുന്നതാണ് പുതിയ സംഭവമെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധന പൂർത്തിയാക്കുന്നതിന് മുൻപേ എന്തിന് രോഗികളെ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റിയെന്നതിലും അവ്യക്തത നിലനിൽക്കുകയാണ്. എന്നാൽ പരിശോധന പൂർത്തിയാക്കിയ ശേഷം മാത്രമേ രോഗികളെ മാറ്റുമെന്ന പ്രിൻസിപ്പൽ പറഞ്ഞപ്പോൾ രോഗികളെ മാറ്റിയതായി സൂപ്രണ്ടിന്റെ അറിയിപ്പുമെത്തി. ആശുപത്രി സൂപ്രണ്ടും പ്രിൻസിപ്പലും പരസ്പര വിരുദ്ധമായി മറുപടി പറയുന്നത് എന്തിനാണെന്ന ചോദ്യവും ബാക്കിയാണ്. വീണ്ടും പുക ഉയർന്ന സംഭവത്തിന് പിന്നാലെ കെട്ടിടത്തിനു മുന്നിൽ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി.
ഈ ബിൽഡിംഗ് ഇപ്പോഴും ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലല്ല എന്നിരിക്കെ ആരുടെ തീരുമാനപ്രകാരമാണ് ഇന്ന് രോഗികളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ, രോഗികളെ അഡ്മിറ്റ് ചെയ്യാൻ ഇവർ തീരുമാനിച്ചത്?
ഇത് സുരക്ഷാ വീഴ്ചയാണോ അല്ല നിർമ്മാണത്തിലുള്ള വിഷയമാണോ? ഇത് വളരെ ഗൗരവമായി പരിഗണിക്കേണ്ടതാണ് എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും നിർമ്മാണ രംഗത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം സംഭവിച്ചു എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇന്ന് തന്നെ ഞാനൊരു കത്ത് നൽകുന്നതാണെന്ന് അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
എന്നാൽ നിസ്സാര പ്രശ്നം പർവ്വതീകരിക്കുകയാണെന്ന് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു തീപിടുത്തത്തിൻ്റെ ബേസിൽ ആരോ അറിയിച്ചത് പ്രകാരം ചെറിയൊരു കാര്യം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സംഭവിച്ച ഒന്നിനെ ഇത്രയും പർവ്വതീകരിച്ച് നമുക്കെല്ലാവർക്കും, നിങ്ങൾക്കറിയാലോ, മലബാറിലെ പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ പാവപ്പെട്ടവരുടെ ഏക ആശ്രയമാണ് നമ്മുടെ മെഡിക്കൽ കോളേജ്. അതുകൊണ്ട് ഇന്ന് ഇത്രയും നല്ല രീതിയിൽ നടക്കുന്ന നമ്മുടെ മെഡിക്കൽ കോളേജിൽ ആൾക്കാർക്ക് ആശങ്ക ഉണ്ടാക്കുന്നതൊന്നും തന്നെ പുറത്ത് കൊടുക്കാതിരിക്കുക എന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ ധർമ്മമാണ്. നിങ്ങൾ നമ്മളറിയില്ല, ചിലപ്പോൾ നമ്മൾ വാർത്തയ്ക്ക് പ്രാധാന്യത്തിന് വേണ്ടി നിങ്ങൾ കൊടുക്കുന്നത് ഇങ്ങനെയുള്ള നുണകളാവരുത്.
അത്യാഹിത വിഭാഗവും സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗവും ഒരേ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഓവർലോഡാണോ തീപിടുത്തത്തിലേക്ക് തുടർച്ചയായി നയിക്കുന്നതെന്ന സംശയവും ഉയരുന്നുണ്ട്. Kerala Vision News, Kozhikode.